ഇന്ത്യയുടെ യഥാർത്ഥ സുഹൃത്ത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ചരിത്രപരമായിട്ട് നമ്മൾ എല്ലാവരും പറയുക സോവിയറ്റ് യൂണിയൻ. തൊണ്ണൂറുകളിലെ സോവിയറ്റ് യൂണിയന്റെ അവസാനം അത് ഛിന്ന ഭിന്നമായി പോകുന്നത് വരെ, അതിനുശേഷം റഷ്യയുമായിട്ടുള്ള ബന്ധവും പുടിനുമായിട്ടുള്ള ബന്ധവും വെച്ച് നോക്കുമ്പോൾ സോവിയറ്റ് യൂണിയനാണ് ഇന്ത്യയുടെ ഏറ്റവും ദീർഘകാല ചരിത്രപരമായ സുഹൃത്ത് എന്ന് അറിയപ്പെടുക. അത് സംസ്കാരം, ശാസ്ത്ര സാങ്കേതിക രംഗം, ഡിഫൻസ് തൊട്ട് എല്ലാ മേഖലയിലും അത് ബന്ധപ്പെട്ട് കിടക്കുന്നു. നെഹ്റുവിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം നെഹ്റുവിന്റെ കാലഘട്ടം തൊട്ട് അങ്ങനെയാണ്, ആ ചേരിയിലാണ് ഇന്ത്യ നിലനിന്നിരുന്നത്, ചേരി ചേരാ നയത്തിൽ. എന്നാൽ ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ന് നരേന്ദ്രമോദി ഫ്രാൻസ് പ്രസിഡന്റും ഇമ്മാനുവൽ മാക്രോണുമായിട്ട് എ ഐ സമ്മിറ്റ് പാരീസിൽ നടക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് കാണേണ്ട മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം. എല്ലാ കാലഘട്ടത്തിലും ഫ്രാൻസ് എപ്പോഴും ഒരു യൂറോപ്യൻ രാജ്യം, നാറ്റോ രാജ്യം എന്നൊക്കെ ആയിരുന്നുവെങ്കിലും ഇന്ത്യയുമായിട്ടുള്ള ഫ്രാൻസിന്റെ ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. അത് ഒരു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നുകൾ നാൽപ്പത്തൊന്നില് അതല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് തന്നെ അറിയാം കേരളത്തില് പോണ്ടിച്ചേരി, മാഹി, കരൈക്കല്, യാനം ഇതൊക്കെ ഫ്രഞ്ച് കോളനി ആയിരുന്നു. ഇന്ത്യ മുഴുവനായിട്ട് ഭരിക്കാനായിട്ട് ഫ്രാൻസിന് പറ്റിയില്ല, അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നെങ്കിലും ഫ്രാൻസിന്റെ സ്വാധീന മേഖലകൾ നമ്മളുടെ രാജ്യത്തുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കാണേണ്ട ചില വാസ്തവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധം, അത് ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള കൈമാറ്റങ്ങൾ, പിന്നെ അതോടൊപ്പം തന്നെ മിലിറ്ററി, അതാണ് ഏറ്റവും വലിയ ഒരു ഇത്. മിലിറ്ററി ആയിട്ടുള്ള ഡിഫൻസ്, നമ്മൾ പല യുദ്ധവിമാനങ്ങൾ, ഏറ്റവും അവസാനമായിട്ട് റാഫേൽ, ആ ഒരു റാഫേലിന്റെ കരാർ, റാഫേൽ യുദ്ധവിമാനങ്ങൾ ഏകദേശം നമ്മളൊരു പത്തിരുപത് വർഷം മുമ്പ് മൻമോഹൻ സിംഗ് മന്ത്രിസഭ ആ കാലഘട്ടത്തിലാണ് ഇന്ത്യ ഒരു നൂറ്റി ഇരുപത്തി ആറ് ഫൈറ്റർ ജെറ്റുകൾ വാങ്ങാൻ തീരുമാനമെടുക്കുകയും ആദ്യം അതിന് ഈ ഫൈറ്റർ ജെറ്റുകൾ വിൽക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളും മുന്നോട്ട് വരും. അങ്ങനെ ഒരു ഇതാണ് അമേരിക്കയാണ് ആദ്യമായിട്ട് അത് വിൽക്കുന്നതിന് ശ്രമം നടത്തി. എഫ് എയ്റ്റീനുമായിട്ട് ചർച്ചകൾ തുടങ്ങി. എ കെ ആന്റണി ആയിരുന്നു പ്രതിരോധ മന്ത്രി. ബാരക് ഒബാമ ആ സമയത്ത് അവിടെ വരുന്ന കാലഘട്ടത്തിൽ അവിടെ നിന്ന് ആള് പ്രഖ്യാപിച്ചു, അമേരിക്കയിൽ അമ്പതിനായിരം ജോലികൾ സൃഷ്ടിക്കും, പത്ത് ബില്യൺ ഡോളറിന്റെ ഡീലാണെന്നൊക്കെ പറഞ്ഞു. എന്നാലും അതിലേക്ക് പോകാതെ എ കെ ആന്റണി അന്ന് യൂറോ ഫൈറ്ററിനെ പറ്റി ചർച്ച ചെയ്തു, റാഫേലിനെ പറ്റി ചർച്ച ചെയ്ത് അവസാനം റാഫേലിൽ വന്ന് ചേരുകയും എന്നാൽ ആ കരാർ അത് അവസാന ഘട്ടത്തിലാവാതെ ശ്രീമാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന കാലഘട്ടത്തിലാണ് റാഫേലിന്റെ അവസാന ഘട്ടം മിനുക്ക് പണി നടത്തി. പിന്നീട് മുപ്പത്തി ആറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തയ്യാറാകുന്നു. അപ്പൊ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ യുദ്ധ സാമഗ്രികൾ വിൽക്കുന്ന രാജ്യം റഷ്യയാണ്. എന്നാൽ അതിൽ അതിലും ഒരു ഏഹ്, അത് തൊട്ടു പിന്നിലായി രണ്ടാമത്തെ രാജ്യം ഫ്രാൻസ് ആണ്. അ- അവർ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം യുദ്ധ സാമഗ്രികൾ ഇന്ത്യക്ക് കൊടുക്കുന്നത് ഫ്രാൻസ് ആണ്. ഫ്രാൻസും റഷ്യയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വെറും മൂന്ന് ശതമാനത്തിന്റെ വ്യത്യാസമുള്ളൂ. ഈ ഫ്രാൻസ് പോലെയുള്ള ഒരു ചെറിയ രാജ്യം, അവിടുത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഏഴ് കോടിക്ക് താഴെ ജനങ്ങളെ ഉള്ളൂ. എന്നാൽ അവരുടെ സമ്പദ് വ്യവസ്ഥയും അവരുടെ സ്വാധീനം, ലോകത്തിലുള്ള സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ് ഫ്രാൻസിന്റെ സ്വാധീനം. അപ്പോ ഇത്രയും ഏഹ് പിന്നെ വേറൊരു ചരിത്രപരമായ കാര്യം നമ്മൾ നോക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വാജ്പേയി ഗവൺമെന്റ് ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവനും യൂറോപ്പും അമേരിക്കയും എല്ലാം തന്നെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യയുടെ അങ്ങനെ ഉപരോധം ഏർപ്പെടുത്താതെ നിന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. അപ്പൊ ഇത്രയും വലിയ ഏഹ്, വലിയൊരു ഏഹ്, ബന്ധമാണ് ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ നിലകൊള്ളുന്നത്. ഒപ്പം തന്നെ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ അത് വളർന്നു വരുന്നു. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ ആദ്യം ചോദിച്ച പോലെ ആരൊക്കെയാണ് ഇന്ത്യയുടെ സുഹൃത്തുക്കൾ? വ്യക്തിബന്ധങ്ങളുണ്ട്, നേതാക്കന്മാർ തമ്മിലുള്ള വ്യക്തിബന്ധങ്ങൾ. ആ വ്യക്തിബന്ധങ്ങളാണ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലേക്ക് നീങ്ങി നീണ്ടുപോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുക. ഏഹ് ഒപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി മോഡിയുടെ രണ്ട് ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ഇമ്മാനുവൽ മാക്രോണും പിന്നെ അബുദാബി ക്രൗൺ പ്രിൻസായ നെഹിയാനും. ഇപ്പൊ നമുക്കറിയാം യു എ ഇയുടെ ഇത് അധികാരിയാണ് ഏഹ് Nahyan, Al Nahyan, ഏഹ് Abu Dhabi crown prince. അപ്പൊ അദ്ദേഹം എല്ലാ കാര്യത്തിലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളും അവിടെ അബുദാബിയിൽ ഒരു സിദ്ധിവിനായക ക്ഷേത്രം തുടങ്ങുന്നു. അങ്ങനെ പല മുന്നേറ്റങ്ങളും ആ ബന്ധത്തിലും വളരെ ഏഹ്, ഊഷ്മളമായിട്ട് കാണാം. നമ്മൾ ഫ്രാൻസിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇന്ന് എ ഐ സമ്മിറ്റില് ഇമ്മാനുവൽ മാക്രോൺ അവിടെ ആ ഒരു ഇത് നടത്തുന്ന വേളയിൽ തന്നെ അദ്ദേഹത്തിന്റെ കോ ചെയർ, സഹ ചെയറായിട്ട് തെരഞ്ഞെടുത്തത് ഇന്ത്യയെയും നരേന്ദ്രമോദിയെയുമാണ്. അപ്പൊ അതിന്റെ അത്രം പ്രസൻസ് അമേരിക്കയിൽ നിന്നും Vice president J D Vance മാത്രമേ പോയുള്ളൂ, ട്രംപ് അതിൽ പങ്കെടുത്തില്ല. കാരണം അവരുടെ അമേരിക്കൻ നയങ്ങൾ, ഇന്ന് വന്നിരിക്കുന്ന ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ നയങ്ങൾക്ക് ഈ ഉം, ഇപ്പൊ ഇവിടെ ഈ ക്രൂഡ് ഓയിൽ, എണ്ണ എണ്ണയായിട്ട് ബന്ധപ്പെട്ട്, കാരണം ഗ്രീൻ എനർജി, പാരീസ് ഉടമ്പടി, അതിലേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇമ്മാനുവൽ മാക്രോണും ട്രംപും തമ്മിൽ ആ ഒരു കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ട്, അഭിപ്രായ വ്യത്യാസം. അത് അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ട്രംപ് വീണ്ടും എ- എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട എക്കോണമി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇമ്മാനുവൽ മാ- ഉം, ഇവിടെ പറയുന്നത് ഡ്രിൽ ബേബി ഡ്രിൽ എന്നാണ് ട്രംപ് പറയുന്നത്. അതായത് എണ്ണ, ഷെയിൽ ഓയിൽ എല്ലാം ഇത് ഈ പ്രകൃതിവാതകങ്ങൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകണം. എന്നാൽ ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത് plug in, green energy, solar, പിന്നെ ന്യൂക്ലിയർ എനർജി, ഇതൊക്കെയാണ് ഇമ്മാനുവൽ മാക്രോൺ. അപ്പൊ ആ ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ട്രംപ് അവിടെ വരാതിരിക്കുന്നതിനുള്ള സാഹചര്യം. ഇനി ഈ മീറ്റിങ്ങിന് ശേഷം വളരെ അടുത്ത ഒരു മീറ്റ് മീറ്റിംഗ് മാക്രോണും മോഡിയും തമ്മിൽ മരിസൽ എന്ന് പറഞ്ഞ മെഡിറ്ററേനിയന്റെ അടുത്ത് സദേൺ ഫ്രാൻസിൽ അവിടെ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യൻ പട്ടാളക്കാര് അവിടെ കുറെ മരണമടഞ്ഞ പട്ടാളക്കാരുണ്ട്, അവർക്ക് സ്മാരകമുണ്ട്. ഈ ഇവിടെ വെച്ചാണ് ഏറ്റവും നയതന്ത്ര ബന്ധങ്ങൾക്ക് അവിടെ നടക്കാൻ പോകുന്നത്. ഈ മാരിസൽ എന്ന ഒരു ബീച്ച് ഒക്കെയുള്ള ഒരു സിറ്റിയാണ് സദേൺ ഫ്രാൻസിൽ. അത് ഈ ചരിത്രപരമായിട്ട് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിലാണ് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യൻ പട്ടാളക്കാർ അവിടെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടി സ്മാരകവും സിമിത്തേരിയും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് മാരിസൽ. അവിടെ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെയധികം ഇനിയുമുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ, ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ മുന്നോട്ട് പോകാനാണ് സാധ്യത. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും രണ്ട് ചേരി മാത്രമാണ് ലോകത്ത് നിലനിൽക്കുന്നത്, റഷ്യൻ ചേരിയും അമേരിക്കൻ ചേരിയും. എന്നാൽ ആ ചേരിയിൽ നിന്നും വിഭിന്നമായിട്ട് ഒരു ചേരി ആണ് ഇത്. India, France, U A E അങ്ങനെ ഒരു കൂർമുന്നണി നിലനിൽക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പൊ എനിക്കറിയാം, നമുക്ക് അറിയാവുന്ന പോലെ അത് എത്രമാത്രം ഈ ബന്ധങ്ങളിൽ മാറ്റമുണ്ടാക്കും. ഞാൻ പറഞ്ഞ പോലെ ഫ്രാൻസ് കാലാകാലങ്ങളായിട്ട് ഒരു ഒരു കാലത്ത് പോലും ഈ ഇന്ത്യ എന്ന രാജ്യത്തിനെ തള്ളിപ്പറയുകയോ അതിനുവേണ്ടി ഉപരോധം അതിനെതിരെ ഉപരോധം കൊണ്ടുവരികയോ ഇന്ത്യയുടെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നു. ആ ഒരു ബന്ധം വളരെ ഊഷ്മളമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോഴും നരേന്ദ്രമോദിയും ഇമ്മാനുവൽ മാക്രോണും തമ്മിലുള്ള ബന്ധം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യക്ക് ഇന്ത്യ പോലെയുള്ള ഒരു വലിയ രാജ്യം, ഏഴ് കോടിയുള്ള ഫ്രാൻസും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയും, ആ ഇന്ത്യക്ക് ഇപ്പൊ എസ്പെഷ്യലി മിലിറ്ററി മിലിറ്ററിക്ക് ശക്തമായ യുദ്ധ വിമാനങ്ങൾ വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു മീറ്റിംഗ് ഫ്രാൻസിലെ നാളത്തെ മാരിസൽ എന്ന ഫ്രാൻസിലെ സ്ഥലത്തുള്ള മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നേരെ അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് മോഡി വരുന്നത് വാഷിങ്ടൺ ഡി സിയിൽ പുതിയ പ്രസിഡന്റ് ട്രംപിനെ കാണാനാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ ട്രംപും മോഡിയും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? കാരണം ട്രംപിന് കച്ചവടം കൊടുത്തില്ലെങ്കിൽ ട്രംപ് എടുത്ത വായിക്ക് എന്തും പറയുന്ന വ്യക്തിയാണ്. എവിടത്തോളം ഇത്തരത്തിലുള്ള ആ ബന്ധം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കച്ചവടം ചെയ്യണം. അപ്പൊ എങ്ങനെയായിരിക്കും ആ ഒരു മീറ്റിംഗ് എന്ന് നമ്മൾ നോക്കി കാണുന്നുണ്ട്. നമ്മൾ വ്യക്തമായിട്ടും അതിനെപ്പറ്റിയുള്ള ഒരു ഇത് ചിന്ത ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറി അദ്ദേഹം രണ്ട് ദിവസം ഇരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അമേരിക്കയിൽ ലാൻഡ് ചെയ്യും. അപ്പോൾ എന്തൊക്കെയായിരിക്കും അപ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കി കാണാം.